ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പം മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ബോച്ചെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ ഹണി റോസ് ബോച്ചയ്ക്കെതിരായിട്ട് പരാതി നൽകിയത്. അതായത് ഹണി റോസിനെ പല രീതിയിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ബോഡി ഷേമിങ് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്നലെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ വയനാട് നിന്നും പോലീസ് പിടികൂടുകയും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കൊച്ചിയിൽ എത്തിക്കുകയും ചെയ്തു. എന്തായാലും അദ്ദേഹം ഇന്ന് രാവിലെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ശരിയാണ്, ഒരു സ്ത്രീയെ ബോഡി ഷേമിങ് ചെയ്യുന്നത് അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിന് പുള്ളി അത് ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുക തന്നെ വേണം. ഓക്കെ, അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരു സ്ത്രീക്കും ഇമ്മാതിരിയുള്ള ബോഡി ഷേമിങ്ങോ അങ്ങനെയൊക്കെ ചെയ്യുന്നവർ അത് തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഓക്കെ, നമ്മൾ ഇതൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഓരോരുത്തരുടെയും ഇപ്പം ഒരു നിലപാട് വന്നു, ഒരു സ്ത്രീ എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ളത് അത് അവളുടെ മാത്രം വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് അവരുടെ മാത്രം, എന്താ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിക്കാമെന്നൊക്കെയുള്ള ഒരു നിലപാടിലാണ് ഇപ്പോൾ പല ആൾക്കാരും. അപ്പോൾ ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഹണി റോസ് പല ഇനാഗ്രേഷൻ വേദികളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളിലൊക്കെ എത്തുമ്പോൾ ഹണി റോസിൻ്റെ വസ്ത്രധാരണം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പോൾ ഞാനും ഒരു സ്ത്രീയാണ്. അപ്പോൾ ആ ഒരു ഹണി റോസ് ചില വസ്ത്രധാരണത്തിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കും അത് കാണുമ്പോഴത്തേക്കും അയ്യോ, ഈ വസ്ത്രം കുറച്ചൊരു ബോറാണല്ലോ എന്ന് സ്ത്രീകളായിട്ടുള്ള നമുക്ക് പോലും തോന്നിയിട്ടുണ്ട്. കാരണം അത്ര നല്ല രീതിയിലല്ല അവരുടെ ഒരു ഡ്രസ്സിങ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓൾറെഡി അവരുടെ ശരീരം കുറച്ച് ഒരു എന്താ പറയുക, കുറച്ച് നല്ല രീതിയിൽ, അതെങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ പല ഇനാഗ്രേഷനിലും ഫംഗ്ഷനിലൊക്കെ എത്തുമ്പോഴത്തേക്കും ധരിക്കുന്ന വേഷങ്ങൾ കുറച്ചൊരു നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് അത് കാണുമ്പോഴത്തേക്ക് അയ്യോ ഇത് കുറച്ച് മോശമല്ലേ എന്ന് തോന്നിപ്പോവാറുണ്ട്. സ്ത്രീകളായിട്ടുള്ള നമുക്ക് പോലും അത് തോന്നാറുണ്ട്. അത് സ്വാഭാവികമാണ്. ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഹണി റോസ് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിച്ച് ഇനാഗ്രേഷനും അല്ലെ ഫംഗ്ഷനൊക്കെ എത്തുമ്പോഴത്തേക്കും പല ഡ്രസ്സുകൾ ധരിച്ച് എത്താറുണ്ട്. അതിലൊക്കെ ഒരു കുറച്ച് മാന്യത കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എന്നെ പോലെ പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് അവരെ ബോഡി ഷേമിങ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ആർക്കും തന്നെ ഇല്ല. അതിപ്പോൾ ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളൊരു പബ്ലിക്കായിട്ട് ഡ്രസ്സ് ധരിച്ച് വരുമ്പോൾ അതും കുറച്ച് മാന്യമായിരിക്കണം. അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ നമ്മൾ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് വന്നിട്ടും ആൾക്കാർ ഇതുപോലെ ബോഡി ഷേമിങ് അല്ലെ ഇമ്മാതിരി വൃത്തികേടുകൾ പറയുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഹണി റോസിന്റെ വസ്ത്രധാരണവും ഒരു പ്രശ്നം തന്നെയാണ്. ഹണി റോസ് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം അന്ന രാജൻ, അവരൊക്കെ മെയിനായിട്ട് ഇതുപോലെ തന്നെ ഇനാഗ്രേഷൻ അല്ലെങ്കിൽ ഇതുപോലുള്ള ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ എത്തുന്ന ആൾക്കാർ. അവർ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെയുള്ള ഫംഗ്ഷനുകൾ, അതായത് ഇനാഗ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരെത്തുന്നത്.
അങ്ങനെ മാളവിക, ഇവരൊക്കെ. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെയുള്ള വേദികളിലേക്ക് വരുമ്പോൾ ഇടുന്ന വസ്ത്രങ്ങൾ കുറച്ചൊരു ബോറായിട്ട് നമുക്കുമൊക്കെ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരുടെ ആ ഒരു ഡ്രസ്സിങ് കാണുമ്പോൾ ചില ആൾക്കാർ കമന്റ് പറയുന്നതും അല്ലെങ്കിൽ കുറച്ച് വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നതും. അപ്പൊ നമ്മളൊരു വേദിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പബ്ലിക് ആയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് മാന്യതയുള്ള ഡ്രസ്സ് ധരിച്ചിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു. ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഹണി റോസിന് എന്താ പറയുക ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ഓക്കെ, നമ്മളത് സമ്മതിക്കുന്നു. അവരെ ബോഡി ഷേമിങ് ചെയ്തു, അവരൊരുപാട് അവർ അനുഭവിച്ചു അല്ലേ. ഈ ബോച്ചയാണെങ്കിൽ പോലും അയാളുടെ സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അവരെ നിർത്തിക്കൊണ്ട്, അതായത് ഹണി റോസിനെ നിർത്തിക്കൊണ്ട് തന്നെ ബോച്ചെ പറഞ്ഞു, എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നത്. അത് അയാൾ പറഞ്ഞത് ചെറ്റത്തരം തന്നെയാണ്. അതിനെതിരായിട്ട് അയാൾക്കെതിരെ ഹണി റോസ് പരാതി കൊടുത്തത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. പക്ഷെ ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അയാൾ ഇത്രത്തോളം സോഷ്യൽ മീഡിയ പല ഇന്റർവ്യൂകളിലും ഇയാൾ വന്നിരുന്നിട്ട് ഇതുപോലെ തന്നെ ഹണി റോസിനെ ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അപമാനിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഹണി റോസ് ആ ഒരു വേദിയിൽ വെച്ച് തന്നെ അതിനെതിരെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്രയും ഒരു മാനക്കേട് ഹണി റോസിന് ഉണ്ടാവില്ലായിരുന്നു. പിന്നെ നമ്മൾ പറയുമ്പോൾ എല്ലാ വശങ്ങളും പറയണം. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിലും കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ അവർ പറയുന്നുണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ എന്താ പറയാ ആ ഒരു രീതിയിലുള്ള മാന്യമായിട്ടുള്ള വസ്ത്രം തന്നെയാണ് ഞാൻ ധരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം പല ഇതുപോലുള്ള ഇനാഗ്രേഷനും വരുമ്പോഴത്തേക്ക് ഇടുന്ന ഡ്രസ്സുകൾ കുറച്ച് ബോഡി പാർട്സ് ഒക്കെ ഇങ്ങനെ എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് പല ഇതിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതും കുറച്ചൊരു മോശമല്ലേ? ഇതിപ്പോ ഇങ്ങനെ ഒരു നിലപാട് വന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഹണി റോസിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം വന്നു, അതായത് ആർക്കും എന്ത് ഡ്രസ്സും ഇടാം, അതിലൊരു പ്രശ്നമൊന്നും ഇല്ല എന്ന് വന്നതോടുകൂടി തന്നെ ഇനിയിപ്പോ പല സ്ത്രീകളും ഇമ്മാതിരി വേഷം കെട്ടും കാണിച്ച് രംഗത്തേക്ക് ഇറങ്ങും, അതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം നമ്മൾ എന്താ പറയുക മലയാളികളല്ലേ, നമ്മുടെ കേരളത്തിന് അതിൻ്റെതായിട്ടുള്ളൊരു മാന്യതയും ഡ്രസ്സിങ്ങിലാണെങ്കിൽ എല്ലാത്തിനും കുറച്ച് മാന്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ച് നന്നായിട്ട് പറയുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെയൊക്കെ വീട്ടിലെ അല്ലെ അമ്മയോ പെങ്ങന്മാരോ ഈ ഒരു രീതിയിൽ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പബ്ലിക്കിലേക്ക് ഇറങ്ങുമോ? ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുക തന്നെ ചെയ്യും. എന്ന് വെച്ചിട്ട് അയാൾ എന്തോ വലിയ തീവ്രവാദി എന്ന കണക്കാണ് പുള്ളി ഇന്നലെ വയനാട്ടിലെത്തി പോലീസുകാർ വളരെ അതിസാഹസികമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എന്തോ വലിയ എന്തോ കൊലക്കുറ്റം ചെയ്തൊരു പ്രതിയെ കൊണ്ടുവരുന്ന പോലെയാണ് നമ്മുടെ ഈ ബോച്ചെയെ കൊണ്ടുവരുന്നു. ഭയങ്കര എന്താ പറയുക, ഇന്നലെ ഒരു ദിവസം പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. ഇന്നിപ്പോ രാവിലെ കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ ജാമ്യം കിട്ടുമോ ഇന്ന് ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഇന്ന് അറിയാൻ പറ്റും. അപ്പൊ ജാമ്യം കിട്ടാൻ വകുപ്പില്ല എന്നാ പറയണത്. കാരണം പോലീസിന് കസ്റ്റഡിയിൽ ആവശ്യമുണ്ട്, എന്തൊക്കെയോ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, അത് അതിന്റെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. പക്ഷെ ഇതിൽ എത്രയോ വലിയ തെറ്റ് ചെയ്തവരുണ്ട്. നമുക്ക് ഏറ്റവും അറിയാവുന്നതാണ് നമ്മുടെ സിനിമാ നടൻ സിദ്ദിഖ് അല്ലെ? അദ്ദേഹത്തിന്റെ പേരിൽ ഇതേപോലെ തന്നെ ഒരു സ്ത്രീ പീഡന കേസ് വന്നിട്ടുണ്ടായിരുന്നു.
അതും എന്താ പറയുക, ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസ് തന്നെയായിരുന്നു. അതിൽ എത്ര നാൾ സിദ്ദിഖ് ഒളിവിൽ പോയി? അന്നൊന്നും ഈ പറയുന്ന പോലീസുകാർ ഈ ശുഷ്കാന്തി കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പോ ഈ ബോച്ചയുടെ കാര്യത്തിൽ അയാള് എന്താ പറയുക, അയാളെ ലൈംഗികമായി അധിക്ഷേപിച്ചു, അതായത് പല വേദികളിലും വെച്ച് ലൈംഗികമായി അധിക്ഷേപിച്ചു എന്നൊരു കേസാണ് ഹണി റോസ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇതിനെക്കാട്ടിയും കൂടിയൊരു തെറ്റാണ് സിദ്ദിഖ് ചെയ്തത്. കാരണം ഒരു സ്ത്രീയെ ലൈംഗികമായി പീഡിപ്പിച്ചു. എന്നിട്ട് പോലും ഈ പറയുന്ന സിദ്ദിഖിനെ എന്തുകൊണ്ട് ഈ പോലീസുകാർ ഇപ്പൊ ഈ ബോച്ചയെ പിടിക്കാൻ കാണിച്ച ആ ഒരു ശുഷ്കാന്തി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക എന്താ വാശി മീറൊന്നും എന്തുകൊണ്ട് സിദ്ദിഖിനെ പിടിക്കാൻ കാണിച്ചില്ല? എത്ര നാൾ സിദ്ദിഖ് ഒളിച്ചിരുന്നു? എത്ര നാള് സിദ്ദിഖിനെ പിടിക്കാൻ ഒരു പോലീസുകാർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പൊ വ്യത്യാസമുണ്ടല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള കുറ്റവാളികളെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനോ യഥാർത്ഥ നിയമത്തിന് കഴിയുന്നില്ല. ഇപ്പൊ ബോച്ചയെ സംബന്ധിച്ചിടത്തോളം അയാള് ഈ ഒരു സ്ത്രീ, അതായത് ഹണി റോസിനെ പല വേദികളിലും വെച്ച് ഇങ്ങനെ ലൈംഗികമായിട്ട് അധിക്ഷേപിച്ചു, അതായത് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നൊരു കേസ് അയാൾക്കെതിരെ കൊടുത്തു. ഉടനെ തന്നെ വളരെ അതിസാഹസികമായിട്ട് വയനാട്ടിൽ പോയിട്ട് അയാളെ വളഞ്ഞിട്ട് പിടിച്ചു, അയാളുടെ ഫോണൊക്കെ മേടിച്ചു. അങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇന്നലെ ഓക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നീതി, ന്യായം, നിയമം ഇതെല്ലാം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം. ഇതിലും വലിയ തെറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഇതേ രീതിയിലൊന്നും ഒരു പോലീസുകാരും അവർക്കെതിരെയൊന്നും ഇത്ര വലിയ നിലപാടോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഹണി റോസ് ഒരു പ്രമുഖയാണ്, അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഈ ഒരു കേസ് ഹണി റോസ് നേരിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് സംസാരിച്ച് നേരിട്ട് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. അതിന് എന്താ ഉടനടി തന്നെ പെട്ടെന്ന് തന്നെ പോലീസുകാർ ബോച്ചയെ വളഞ്ഞിട്ട് പിടിച്ചു. ഇതേപോലെ എല്ലാ കാര്യങ്ങൾക്കും പോലീസുകാർ ഇതേ നിലപാട് തന്നെ എടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ആണെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും ഇതേ നിലപാട് എടുക്കണം. ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണക്കാർക്കാണ് ഇതുപോലുള്ള ഒരു അധിക്ഷേപം അല്ലെ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി നമുക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റുമോ മുഖ്യമന്ത്രിയെ? പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പൊ അതൊക്കെയാണ് പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ വ്യത്യാസം എന്ന് പറയുന്നത്. അവർ പ്രമുഖരാണ്. ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു പ്രമുഖയാണ്, അവരൊരു സെലിബ്രിറ്റിയാണ്, അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായാൽ അവരൊക്കെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഓക്കെ, പെട്ടെന്നെല്ലാ കാര്യങ്ങളും നടക്കും. അപ്പൊ എന്തായാലും ഇതിൽ ഞാനിപ്പോ ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾക്ക് അതിനുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. കാരണം പണത്തിന്റെ ഹുങ്ക് അയാൾക്കുണ്ട്, അയാൾക്ക് എന്തും പറയാം, എന്ത് വൃത്തികേടും പറയാം എന്നുള്ള ഒരു ഭാവം അയാൾക്കുണ്ടായിരുന്നു. അതിനുള്ള ശിക്ഷ അയാൾക്ക് കിട്ടുക തന്നെ വേണം. എന്നും വെച്ചിട്ട് അയാൾ വലിയ എന്തോ തെറ്റ് ചെയ്ത കണക്കാണ് പോലീസുകാർ അയാളെ പിടിച്ചോണ്ട് വരുന്നതുമൊക്കെ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ അത് തെറ്റാണല്ലോ. കാരണം ഇതിലും വലിയ തെറ്റ് ചെയ്ത സിദ്ദിഖിനെ ഒന്നും എന്തുകൊണ്ട് ഈ പോലീസുകാർ പിടിച്ചില്ല? അപ്പൊ എന്തായാലും ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹണി റോസിന്റെ വസ്ത്രധാരണം തികച്ചും മാന്യമായിട്ടുള്ള രീതിയിലായിരുന്നു, നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യണം. കാരണം നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.